നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ HarichandanaMadom RJ Iyer. Narakasuran ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ട ദിവസമാണ് വിഷുവായി ആഘോഷിക്കുന്നത്. ഹിരണ്യാക്ഷന് ഭൂമിദേവിയിൽ ജനിച്ച പുത്രനാണ് നരകാസുരനെന്ന് ഭാഗവതത്തിലും കശ്യപ പ്രജാപതിക്ക് കാളിക എന്ന പത്നിയിൽ ജനിച്ചവനാണെന്ന് വാൽമീകി രാമായണത്തിലും പ്രസ്താവമുണ്ട്. ഭൂമിദേവിയുടെ അപേക്ഷ പ്രകാരം MAHAVISHNU നരകന് നാരായണാസ്ത്രം നൽകുകയും അത് കയ്യിലുള്ളപ്പോൾ തനിക്കല്ലാതെ മറ്റാർക്കും അവനെ വധിക്കുവാൻ സാധിക്കുകയില്ല എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തുവെന്ന് ഭാഗവത പുരാണത്തിലെ ദശമസ്കന്ധത്തിൽ പറഞ്ഞിട്ടുണ്ട്. MAHAVISHNU വിൻ്റെ വരം ലഭിച്ച നരകൻ പ്രാഗ്ജ്യോതിഷം തലസ്ഥാനമാക്കി ദീർഘകാലം ഭരണം നടത്തി. നരകാസുരൻ ദേവലോകം ആക്രമിച്ച് ഇന്ദ്രമാതാവായ അതിഥിയുടെ കുണ്ഡലങ്ങളും ഇന്ദ്രന്റെ വെൺകൊറ്റക്കുടയും കരസ്ഥമാക്കുകയുണ്ടായി. ഇന്ദ്രന്റെ അപേക്ഷപ്രകാരം SREEKRISHNAN സത്യഭാമ സമേതം ഗരുഡാരൂഢനായി പ്രാഗ്ജ്യോതിഷത്തിലെത്തി യുദ്ധം ചെയ്ത് നരകനെ വധിച്ചു. നരകന്റെ നാരായണാസ്ത്രം പുത്രനായ ഭഗദത്തനു ലഭിച്ചു. നരകൻ തടവിൽ പാർപ്പിച്ചിരുന്ന 16,000 രാജകന്യകമാരെ SREEKRISHNAN പത്നിമാരായി സ്വീകരിച്ചു. ഇവർ നരകാസുരന്റെ പുത്രിമാരായിരുന്നുവെന്നും ചില പുരാണ ഗ്രന്ഥങ്ങളിൽ പരാമർശമുണ്ട്. നരകാസുരവധത്തിന്റെ സ്മരണാർത്ഥമാണ് VISHU ആഘോഷം എന്നാണ് ഒരു ഐതിഹ്യം. രാവണന്റെ കൊട്ടാരത്തിനുള്ളിൽ വെയിൽ തട്ടിയത് രാവണന് ഇഷ്ടപ്പെടാത്തതിനാൽ സൂര്യനെ നേരെ ഉദിക്കാൻ രാവണൻ സമ്മതിച്ചില്ലെന്നും രാവണനെ രാമൻ വധിച്ച ശേഷം സൂര്യൻ നേരെ ഉദിച്ചതാണ് വിഷുവായി ആഘോഷിക്കുന്നതെന്നും മറ്റൊരു വിശ്വാസമുണ്ട്. കേരളത്തിന്റെ പ്രധാന വിളവെടുപ്പ് ഉത്സവങ്ങളാണ് വിഷുവും ഓണവും. ഓണം വിരിപ്പ് കൃഷിയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ VISHU വേനൽ പച്ചക്കറി വിളകളുമായി ബന്ധപ്പെട്ടാണ് ആചരിക്കുന്നത്. വിഷുവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ വ്യത്യസ്തമാണ്. VISHUKKANI ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വിഷു കൈനീട്ടം, VISHU SADYA, വിഷുക്കളി തുടങ്ങിയവ വിഷുവിനോട് അനുബന്ധിച്ചുള്ള ആഘോഷങ്ങളാണ്. കുടുംബത്തിലെ മുതിർന്ന വ്യക്തികളാണ് VISHUKKANI ഒരുക്കുവാനും അത് കാണിക്കുവാനുമുള്ള ചുമതല ഏറ്റെടുക്കുന്നത്.
തേച്ചൊരുക്കിയ ഓട്ടുരുളിയിൽ അരിയും നെല്ലും ഉപയോഗിച്ച് പാതി നിറച്ച് കൂടെ അലക്കിയ മുണ്ടും പൊന്നും വാൽക്കണ്ണാടിയും കണിവെള്ളരിയും കണിക്കൊന്നയും പഴുത്ത അടക്കയും വെറ്റിലയും കൺമഷി, ചാന്ത്, സിന്ദൂരം, നാരങ്ങ, മറ്റ് ഫലവർഗ്ഗങ്ങൾ എന്നിവയും കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് തെളിച്ച നിലവിളക്കും നാളികേര പാതിയും ശ്രീകൃഷ്ണന്റെ വിഗ്രഹവും വെച്ചാണ് VISHUKKANI ഒരുക്കുക. KANIKKONNA പൂക്കൾ വിഷുക്കണിയിൽ നിർബന്ധമാണ്. മേൽപ്പറഞ്ഞ എല്ലാം നമുക്ക് ലഭിച്ചില്ലെങ്കിലും ഇതിൽ കുറച്ച് കാര്യങ്ങളെങ്കിലും ഉപയോഗിച്ച് VISHUKKANI ഒരുക്കുക. എന്നിരിക്കലും KANIKKONNA പൂക്കൾ വിഷുക്കണിയിൽ പ്രധാനമാണ്. ഐശ്വര്യപൂർണമായ, അതായത് പ്രകാശവും ധനവും ഫലങ്ങളും ധാന്യങ്ങളും എല്ലാം ചേർന്ന VISHUKKANI കണ്ടുണരുമ്പോൾ പുതിയൊരു ജീവിത ചംക്രമണത്തിലേക്കുള്ള വികാസമാണ് ലഭിക്കുക. ചിലയിടങ്ങളിൽ കുറിക്കൂട്ടും ഗ്രന്ഥവും വെള്ളിപ്പണവും ചക്കയും മാങ്ങയും സ്വർണ്ണാഭരണങ്ങളും മറ്റും കണിക്ക് വയ്ക്കാറുണ്ട്. കത്തിച്ച ചന്ദനത്തിരിയും വെള്ളം നിറച്ച ഓട്ടുകിണ്ടിയും പുതിയ കസവുമുണ്ടും അടുത്തുണ്ടാകും. ഇത് ഓരോ ദേശത്തിൻ്റെ വ്യത്യാസമനുസരിച്ച് കണി വസ്തുക്കളിലും മാറ്റമുണ്ടായി വരുന്നുണ്ട്. പ്രായമായ വ്യക്തിയും കുട്ടികളും ചേർന്നായിരിക്കും കണിയൊരുക്കുക. കണിയൊരുക്കി കഴിഞ്ഞ് രാത്രി കിടന്നുറങ്ങും. രാവിലെ മുതിർന്ന വ്യക്തി എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി വന്ന് കുട്ടികളെ പിന്നിൽ നിന്ന് കണ്ണു പൊത്തി കൊണ്ടുവന്ന് കണി കാണിക്കുന്നതാണ് കണി കാണുക എന്ന സമ്പ്രദായം. ചിലയിടങ്ങളിൽ രാവിലെ കുട്ടികളെ എഴുന്നേറ്റ് കുളിപ്പിച്ച് അതിനുശേഷം കൊണ്ടുവന്ന് കണി കാണിക്കുന്ന രീതിയുണ്ട്. അത് തെറ്റാണ്. കാരണം എന്തെന്നാൽ കുട്ടികൾ ആദ്യമായി കാണുന്നതാണ് കണി. അപ്പോൾ കക്കൂസോ മറ്റുമൊക്കെയല്ല കുട്ടികൾ കണി കാണേണ്ടത്. നാം ഒരുക്കി വെച്ച കണിവസ്തുക്കളെയാണ് മറ്റുള്ളവർ കണി കാണേണ്ടത്. അതുകൊണ്ട് തന്നെ രാവിലെ കണി കാണിക്കാൻ വരുമ്പോൾ കുളി നിർബന്ധമല്ല. കുടുംബാംഗങ്ങൾ എല്ലാവരും കണി കണ്ടാൽ പിന്നെ കിഴക്ക് വശത്ത് കൊണ്ടുവന്ന് പ്രകൃതിയെ കണി കാണിക്കണം. അത് എല്ലായിടത്തുമുള്ള രീതിയല്ല, എന്നാൽ നമ്മുടെ നാട്ടിൻ്റെ പല ഭാഗങ്ങളിലും ഇത് ആചരിച്ചു പോരുന്നു. പണ്ട് കാലങ്ങളിൽ അതിനായി അണിയിച്ചൊരുക്കിയ പശുവിനെ നിർത്തിയിരിക്കും. പുറത്തു വന്ന് പശുവിനെ കണി കാണുന്നതും പശുവിനെ തൊഴുന്നതും ഒരു ആചാരമായിരുന്നു. കണി കണ്ട ശേഷം ഗൃഹനാഥൻ കുടുംബാംഗങ്ങൾക്ക് നൽകുന്ന സമ്മാനമാണ് VISHU കൈനീട്ടം എന്നറിയപ്പെടുന്നത്. ആദ്യകാലങ്ങളിൽ സ്വർണം, വെള്ളി എന്നിവയിൽ ഉണ്ടാക്കിയ നാണയങ്ങളായിരുന്നു നൽകിയിരുന്നത്. വർഷം മുഴുവനും സമ്പൽ സമൃദ്ധി, ഐശ്വര്യം എന്നിവ ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ടാണ് കൈനീട്ടം നൽകുന്നത്. പ്രായമായവർ പ്രായത്തിൽ കുറവുള്ളവർക്കാണ് സാധാരണ കൈനീട്ടം നൽകുന്നത്.